മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ നിർത്തിവച്ച സേവനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. 116 ബെഡ്ഡുകളുണ്ടായിരുന്ന ആശുപത്രിയിൽ ഇപ്പോൾ 30 ബെഡ്ഡുകൾ മാത്രമാണ് ഉള്ളത്.
ഒരു ആശുപത്രി മാറ്റി ബദൽ സംവിധാനം ഏർപ്പെടുത്തി അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് മാറ്റേണ്ട ഒരു കാര്യം ഒരു ദിവസം നേരം പുലർന്നപ്പോ ഈ രോഗികളൊക്കെ അൺഫിറ്റിന്റെ പേരിൽ പിന്നെ ആ ഹോസ്പിറ്റൽ അതുപോലെ അടഞ്ഞു കിടക്കുകയാണ്. ഇന്നും അതില് ഒരു പടി മുന്നോട്ട് പോയിട്ടില്ല, അതേപോലെ നിൽക്കുകയാണ്. ഒരു ടേബിൾ വന്ന് പേപ്പർ അടുത്ത ടേബിൾ മേൽ എത്തിയാൽ ആ പേപ്പർ വീണ്ടും റിവേഴ്സിൽ വരികയാണ്. അപ്പോ ഇന്ന് ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാല് മലപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലെ രോഗികൾ, അതേപോലെ CH സെന്ററിലെ രോഗികൾ, മലപ്പുറത്തുള്ള എല്ലാ പാവപ്പെട്ട രോഗികളും ചെറിയൊരു പനി വന്നാൽ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ നമ്മളെ ഈ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസം മാത്രം അവിടെ OP ഉണ്ടായിരുന്നത് 28,000 29,700 OP കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവിടെ ഉണ്ട്. ഇത് ഈ ഏപ്രിലല്ല, എല്ലാ മാസങ്ങളിലും ഏകദേശം 30,000 28,000 OP നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ IP admission വരുന്നത് 18,000 19,000 പെർ മന്തിൽ വരിക. ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കഴിവുള്ള ഡോക്ടർമാരാണ്. സർജൻ ആണെങ്കിലും ഓർത്തോപീഡിക് ആണെങ്കിലും പീഡിയാട്രിഷ്യൻ ആണെങ്കിലും ഗൈനിക് ആണെങ്കിലും ഒക്കെ ഏറ്റവും കഴിവുള്ള ഡോക്ടേഴ്സാണ് വരുന്നത്. ഇന്ന് നിലവിൽ അവിടെയുള്ള ബെഡുകൾ എന്ന് പറഞ്ഞാൽ ആകെ വരുന്ന ബെഡുകൾ ഏകദേശം 30 ബെഡ് മാത്രമാണ്.
മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതിന് ബദൽ സംവിധാനം ഒരുക്കുകയോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടി സ്വീകരിക്കുകയോ നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്റർ 1.5 മാസങ്ങൾക്ക് മുൻപേ തീപിടുത്തത്തിൽ കത്തിനശിച്ച് അടച്ചിട്ടിരിക്കുകയാണ്. ഇതും പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. അടിയന്തരമായി ഈ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണം. മലപ്പുറം മുനിസിപ്പാലിറ്റിക്കാണ് ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതല. ഇവരുടെ ഭാഗത്തു നിന്നും ആശുപത്രി HMCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ കടുത്ത അനാസ്ഥയുടെ ബാക്കി പത്രമായിട്ടാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ ദുരാവസ്ഥയ്ക്ക് കാരണം. നിലവിൽ ആശുപത്രിയുടെ ഭൂമി പോലും ആരോഗ്യവകുപ്പിന് കീഴിലല്ല, അത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. ഇത് ആരോഗ്യവകുപ്പിന് വിട്ടുകിട്ടാൻ വേണ്ട നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അതു കാരണമാണ് ആശുപത്രിയുടെ പല വികസനത്തിനും മുരടിപ്പിനും കാരണമാകുന്നതെന്ന് ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ ഷംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, ഇംതിയാസ് കൈനോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഏതൊരു പിന്നെ നഗരസഭയാണെങ്കിലും നഗരസഭന്റെ HMC എന്ന് പറഞ്ഞ കമ്മിറ്റിക്കാണ് എല്ലാ താലൂക്ക് ആശുപത്രിയും ചുമതല. ആ ആശുപത്രിയുടെ ചുമതല തൊട്ടടുത്ത നമ്മളെ ഏറ്റവും തൊട്ടടുത്ത താലൂക്ക് ആശുപത്രി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാം 11 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടാവും. 11 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ്.
അതേപോലെ ഇപ്പൊ മോർച്ചറി, ഫ്രീസർ മോർച്ചറി ഉണ്ട് അവിടെ. ആ മോർച്ചറിയിൽ ഏകദേശം അഞ്ചിലേറെ ബോഡികൾ ഒരേ സമയം വെച്ച് കേൾക്കാനുള്ള ഏറ്റവും നല്ല ആധുനിക രീതിയിലുള്ള മോർച്ചറി ഉണ്ട് അവിടെ. അതേപോലെ വേസ്റ്റ് മാനേജ്മെന്റ്, ഏറ്റവും നല്ല രീതിയിലുള്ള വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട്. 11 കോടി രൂപ ചെലവഴിച്ച് ഇപ്പോ അവിടെ വർക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ലൊരു കാഷ്വാലിറ്റി ബ്ലോക്ക് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ 130 ബെഡ് ഇപ്പോൾ ഓൾറെഡി അവിടെ നിലവിലുണ്ട്. ഇത് തൊട്ടടുത്ത നഗരസഭയിലുള്ള സൗകര്യങ്ങളാണ്. ഇനിയും അവിടെ ഒരുപാട് പ്രൊജക്ടുകൾ വന്നുകൊണ്ടിരിക്കുക. കേരളത്തിൽ ഏറ്റവും മോശപ്പെട്ട താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി ആയിരുന്നു. ഇന്ന് വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി പോയി കഴിഞ്ഞാൽ കാണാം, ഏറ്റവും അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ എംഎൽഎമാര്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജനപ്രതിനിധികളൊക്കെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്ത് ആ ആശുപത്രി വളരെ നല്ല നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നിലവിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട ആശുപത്രി എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തേക്ക് മാത്രം അവകാശപ്പെട്ടൊരു കാര്യം.
CCN Malappuram.